ചിന്തിക്കുന്നു, ബുദ്ധി കൊണ്ട് കാണുന്നു. എന്ത് കാണണം? ഈ ഇരു പുരികങ്ങൾക്ക് മധ്യേ ഒരു നക്ഷത്രം, വളരെ സൂക്ഷ്മമായ ഒരു നക്ഷത്രം ഇവിടെ ഇരിക്കുന്നതായിട്ട് പെട്ടെന്ന് കാണാൻ പറ്റില്ല. പക്ഷേ എന്നാലും നമ്മുടെ ശ്രദ്ധ ഈ ഭാഗത്ത് കൊണ്ടുവരും. ഈ ഭാഗത്തെ മനസ്സിൽ കണ്ട്, ബുദ്ധി കൊണ്ട് കണ്ട് മനസ്സിൽ ആവർത്തിച്ച് ചിന്തിക്കുക, ഞാൻ ശാന്തി നിറഞ്ഞ ചൈതന്യം. അങ്ങനെ ചിന്തിക്കുമ്പോഴായിരിക്കും അവരുടെ മുഖം, ഇവരുടെ മുഖം, അവരത് പറഞ്ഞു, ഇതെല്ലാം വരും. പക്ഷേ നമ്മൾ തന്നെ നമ്മുടെ ബുദ്ധിയോട് പറയുക, ബുദ്ധി ഞാൻ ഇപ്പൊ ഇതിനായിരിക്കുന്നത്, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതൊക്കെ പോകാം, അതിനൊക്കെ പോകാം. അങ്ങനെ നമ്മൾ മനസ്സിനെയും ബുദ്ധിയും വീണ്ടും ഈ ചിന്തയിലേക്ക് കൊണ്ടുവരിക. അവർ എത്രത്തോളം ഇപ്പൊ നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഈ ചിന്ത മാത്രമേ നടക്കുള്ളൂ, ബുദ്ധി കൊണ്ട് കാണാൻ ചിലപ്പോൾ പറ്റില്ല. പക്ഷെ അതിനുവേണ്ടി ഇരുന്ന് പ്രാക്ടീസ് ചെയ്യണം. എത്രത്തോളം നമ്മളിത് പ്രാക്ടീസ് ചെയ്യുന്നോ നമ്മളിലെ ശാന്തത വർദ്ധിച്ചു വരും. ഇതേപോലെ നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും ശാന്തമാക്കണം, പോസിറ്റീവ് ആക്കണം. നമുക്ക് അനുകൂലമാക്കണം എന്നുള്ളതല്ല, പോസിറ്റീവ് ആക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ മുഖം മനസ്സിൽ കാണുക, മുഖം മനസ്സിൽ കാണുക. അവരുടെ ഇരു പുരികങ്ങൾക്ക് മധ്യത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു നക്ഷത്രം കാണാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചിട്ട് നമ്മൾ അവരെ എന്തെങ്കിലും വിളിക്കണം. ഇപ്പൊ മോനാണെങ്കിൽ, മോനെ നീ ശാന്തി നിറഞ്ഞ ചൈതന്യമാകുന്നു, ആവർത്തിക്കുക. അപ്പൊ ഹസ്ബൻഡ് ആണെങ്കിൽ അങ്ങനെ, വൈഫാണെങ്കിൽ അങ്ങനെ, അവരെ നമ്മൾ എന്ത് സംബോധന ചെയ്യുന്നു അത് വെച്ചിട്ട് നമ്മൾ അവരുടെ മുഖം മനസ്സിൽ കണ്ട് ഇരുപുരുകങ്ങൾക്ക് മധ്യേ ആ നക്ഷത്രത്തെ കാണാൻ ശ്രമിച്ചുകൊണ്ട് ഈ ഭാഗത്തായിരിക്കണം നമ്മുടെ ശ്രദ്ധ. എന്നിട്ട് അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളിൽ നിന്നും ശാന്തിയുടെ വൈബ്രേഷൻസ് അവരിലേക്ക് പോകും. അവരിലെ ദേഷ്യം കുറയാൻ തുടങ്ങും. നമ്മൾ പറയില്ലേ, ചന്ദനത്തിരി കൊളുത്തി വെക്കുമ്പോൾ എല്ലായിടത്തും ചന്ദനത്തിരിയുടെ ഗന്ധം വ്യാപിക്കും. നമ്മൾ ഒരാൾ മതി നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടാകാൻ. അല്ലാതെ അവരും കൂടെ വിചാരിക്കണ്ടേ, വേണ്ട, നമ്മൾ മാത്രം വിചാരിച്ചാൽ മതി. ഇവിടെ വീട്ടിൽ വേറെ ആരോടും ഇത് പറയേണ്ട ആവശ്യം പോലുമില്ല, വൈബ്രേഷൻസ് പോയി ചെയ്തോളും. ഇങ്ങനെ നമ്മൾ ഇത്രയും പേരും കൂടെ ചേർന്നാൽ നമ്മൾ എവിടൊക്കെ പോകുന്നുവോ ശാന്തിയുടെ വൈബ്രേഷൻസ് അവിടെയെല്ലാം പോകും. ഈ വിശ്വത്തിന്റെ മംഗളം ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ആർക്കും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. നമുക്ക് ഓരോരുത്തരും നമ്മൾ അതിൽ ഉത്തരവാദികളാണ്. നമ്മുടെ ആ ഉത്തരവാദിത്തത്തെ സ്മൃതിയിൽ വെച്ചുകൊണ്ട് നമുക്കിനി മുന്നോട്ട് പോകാം. എല്ലാവർക്കും.